ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ തിരഞ്ഞെടുപ്പ് നടന്നു. എൽ ഡി എഫിന് ഭൂരിപക്ഷമുള്ള വനിതാ സംവരണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സി പി എമ്മിലെ മുൻ ശാന്തമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റും ശാന്തമ്പാറ ബ്ലോക്ക് അംഗവുമായ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജിഷ ദിലീപ് തിരഞ്ഞെടുക്കപ്പെട്ടു. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ തിരഞ്ഞെടുപ്പ് നടന്നു. എൽ ഡി എഫ് ധാരണ പ്രകാരം സി പി എമ്മിന് സ്ഥാനങ്ങൾ നൽകുന്നതിനായി സി പി ഐ പ്രതിനിധികൾ പ്രസിഡന്റ് സ്ഥാനങ്ങൾ രാജിവെച്ചതിനെ തുടർന്നാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ പതിനൊന്ന് മണിയോടെ ബ്ലോക്ക് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടന്നു. എൽ ഡി എഫിന് ഭൂരിപക്ഷമുള്ള വനിതാ സംവരണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സി പി എമ്മിലെ മുൻ ശാന്തമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റും ശാന്തമ്പാറ ബ്ലോക്ക് അംഗവുമായ ജിഷ ദിലീപാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജിഷ ദിലീപിനെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുത്തു.
ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിനെ നോക്കുമ്പം ഒൻപത് പഞ്ചായത്തുകളും ഒൻപത് സ്വഭാവ സവിശേഷതകളിലൂടെ കടന്നു പോകുന്നതാണ്. പ്രധാനമായും കാർഷിക മേഖലയും ടൂറിസം മേഖലയും പ്രതിനിധീകരിക്കുന്ന ഈ പഞ്ചായത്തുകളിലേക്ക് നൂതനമായ പ്രവർത്തനങ്ങളുമായിട്ട് മുൻപോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കൂടെയുള്ളവരുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും ഭരണസമിതിയുടെ ഒത്തുചേരലും അതിന് വഴിവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ദേവികുളം സബ് കളക്ടർ ജയകൃഷ്ണൻ വരണാധികാരിയായി. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി മരത്തൈ നടീലും നടന്നു. M L A advocate A Raja, Santhanpara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് മെമ്പർമാർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News bureau, Munnar.